അന്നകര തൃക്കുലശേഖരപുരം ക്ഷേത്രത്തിലെ പുരാതന ചുമർ ചിത്രങ്ങൾ സംരക്ഷണമില്ലാതെ നശിക്കുന്നു. ഗുരുവായൂർ ചുമർ ചിത്രശൈലിയുടെ ഉപജ്ഞാതാവായിരുന്ന പുലാക്കാട്ട് രാമൻ നായർ പത്തൊൻപതാം നൂറ്റാണ്ടിൽ വരച്ചതാണ് അന്നകര ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങൾ.
തൃശൂർ ജില്ലയിലെ നാശോന്മുഖമായി കൊണ്ടിരിക്കുന്ന ചിത്രകലാ സങ്കേതങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായാണ് ഡോക്ടർ എം ജി ശശിഭൂഷണൻ അന്നകര തൃക്കുലശേഖരപുരം അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ വന്നത്. ചിത്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു എന്ന കാരണത്താൽ വടക്ക് ഭാഗത്തെ ചിത്രങ്ങൾ പൂർണ്ണമായും വെള്ളപൂശിയിരുന്നു. കിഴക്കു ഭാഗത്തെ ചുമരിൽ കിരാതാർജുനീയം കഥകളും തെക്കു ഭാഗത്തെ ചുമരിൽ ഗണപതി, സരസ്വതി, സുന്ദരയക്ഷി, ശക്തി പഞ്ചാക്ഷരി, ഭദ്രകാളി തുടങ്ങിയ ചിത്രങ്ങൾ ഇപ്പോഴും കാലപ്പഴക്കത്തിന്റെ മങ്ങലിൽ നിലനിൽക്കുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രം ഉൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിൽ ചുമർചിത്രങ്ങൾ വരച്ചിട്ടുള്ള പുലാക്കാട്ട് രാമൻ നായർ രാജാ രവിവർമ്മയുടെ കാലത്ത് ജീവിച്ചിരുന്ന ചിത്രകാരനാണ്. എണ്ണ ഛായാചിത്രങ്ങൾ വരച്ചിരുന്ന ഗുരുവായൂർ സ്വദേശിയായ പുലാക്കാട്ട് രാമൻ നായർ അർഹിക്കുന്ന അംഗീകാരങ്ങൾ ലഭിക്കാതെ പോയ ഒരു കലാകാരനായിരുന്നുവെന്ന് ഡോക്ടർ എം ജി ശശിഭൂഷണൻ പറഞ്ഞു.
ഗുരുവായൂർ ശൈലി എന്ന് പറഞ്ഞാൽ അത് പുലാക്കാട്ട് രാമൻ നായർ തുടങ്ങി വെച്ച ശൈലിയാണ്. അദ്ദേഹം തൊഴിൽ കൊണ്ടൊരു വക്കീൽ ഗുമസ്തനായിരുന്നു. ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് വലിയ താല്പര്യമുള്ള ആളായിരുന്നു. അദ്ദേഹം ഈ രവിവർമ്മയുടെ ഒരു പ്രശസ്തിയുടെ കാലത്താണ് ചിത്രങ്ങൾ വരച്ചത്. അപ്പോൾ രവിവർമ്മയെ തോൽപ്പിക്കുക എളുപ്പമല്ലാത്തത് കൊണ്ട് അദ്ദേഹം രവിവർമ്മയുമായിട്ടൊരു അനുരഞ്ജനമാണ് നടത്തിയത്.
ഒല്ലൂർ പള്ളിയിലെ ചിത്രങ്ങൾ, വേലൂർ അർണോസ് പാതിരിയുടെ പള്ളി, എരുമപ്പെട്ടി ആദൂർ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങൾ എന്നിവയും ശശിഭൂഷൺ സന്ദർശിച്ചിരുന്നു. ഗുരുവായൂർ ദേവസ്വം ചുമർചിത്ര പഠന കേന്ദ്രം പ്രിൻസിപ്പാൾ എം നളിൻ ബാബു ശശിഭൂഷയോടൊപ്പമുണ്ടായിരുന്നു. T C V News, Pavaratty.